Hello guys, welcome back to Aada by Parvathy. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ അടുക്കി പറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അടുക്കി പറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കരുതി നിങ്ങളെയും കൂടെ കാണിച്ചേക്കാം. വേറൊന്നുമല്ല, നിങ്ങൾ ഇത് കണക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാറുണ്ടോ ഇല്ലയോ എന്നൊന്ന് വന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഞാൻ കാണിച്ചു തരാം എന്താന്ന്. ദാ ഇതൊക്കെയാണ് ഐറ്റംസ്. ഈ കീറിയിരിക്കുന്ന കവറുകളൊന്നും കണ്ട് നിങ്ങൾ എന്നെ വിലയിരുത്തരുത്. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഈ കീറിയിരിക്കുന്ന കവറിനകത്ത് കുറച്ച് ലേസ്, പിന്നെ എന്താ പറയുന്നത്, എലാസ്റ്റിക്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് അൽക്കുലത്ത് സാധനങ്ങളൊക്കെയാണ്, ബട്ടണുകളും അങ്ങനെയൊക്കെയുള്ള മുത്തുമണികളൊക്കെ ഞാനിങ്ങനെ ശേഖരിച്ചിരിക്കുകയാണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്നേക്കുന്ന കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് പീസുകളൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് കരുതി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതാണ്ട് പിന്നീട് ഇതാണ്ട് കുറേ കുട്ടി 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 കട്ട് പീസുകൾ. ഇതാ ഇത് പല തരത്തിലുള്ള കട്ട് പീസുകൾ ഞാനിങ്ങനെ ഇതിനകത്തുനിന്ന് കുറേയൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണികൾ, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇതാണ്ടേ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡ്രസ്സുകളാണ്. എൻ്റെ ഡ്രസ്സ് ഞാൻ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ട് പിന്നീട് എനിക്കിടാൻ പറ്റാത്തതായിട്ടുള്ള ഡ്രസ്സുകൾ ഇനി എന്തെങ്കിലും ചെയ്ത് അതിനെ ഒന്ന് എന്താണ് മേക്ക് ഓവർ ചെയ്തെടുക്കാം, അപ്പം അതിനെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം എന്നുള്ളത് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കാഞ്ചിയുടെ ഡ്രസ്സാണ്. കാഞ്ചിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അതും ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടാറുണ്ട്. അങ്ങനെ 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 അങ്ങനെയുള്ള ഇതൊന്നും ഞാൻ ഇട്ടിട്ടേയില്ല. ഇതൊക്കെ എന്താണ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വന്ന തുണികളൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നും ഒക്കെ കിട്ടിയതൊക്കെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ സാധന ജംഗമ വസ്തുക്കൾ നിങ്ങളും ശേഖരിച്ച് വെക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാച്ചാ ബായ്.